നമസ്കാരം, NATTURAJYAM NEWS, തൊടുപുഴ ടൗൺ. ഇന്നത്തെ സായാഹ്ന വാർത്തകൾ. കാലവർഷം അതിരൂക്ഷം. അടിമാലി മൂന്നാർ റോഡുകളെല്ലാം വളരെ അപകടാവസ്ഥയിൽ. ഇടുക്കി തൊടുപുഴ പ്രാന്തപ്രദേശങ്ങൾ മുഴുവനും വൈകുന്നേരം കടുത്ത മഴ പെയ്യാൻ സാധ്യതകൾ. മലങ്കര ഡാം മുൻകരുതൽ നടപടിക്രമങ്ങളുടെ ഭാഗമായി 5 ഷട്ടറുകളും തുറന്നിരിക്കുകയാണ്. തൊടുപുഴയാറ് ജലനിരപ്പ് കൂടിയും കുറഞ്ഞും, എന്നാൽ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
തൊടുപുഴയാറ് കവിഞ്ഞ് ഒഴുകുമെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. എന്നാലും നല്ല വെള്ളം കുത്തൊഴുക്കാണ് മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അരികിലുള്ളവർ, വീട് മറ്റുള്ളവരും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കണ്ടോ, ഈ വെള്ളം കുതിർന്ന് ഭൂമി തണുത്തതുകൊണ്ട് കെട്ടിനൊന്നും ഉറപ്പില്ലാണ്ട് വരും, അത് ഇടിഞ്ഞ് ചാടും. ഇത് ഇന്നലെ ഇല്ലായിരുന്നു, ഇന്ന് കഴിഞ്ഞ രാത്രിയിലെങ്ങാണ്ട് ഇടിഞ്ഞ് ചാടിയതാണെന്ന് തോന്നുന്നു. വളരെ അപകടമായ രീതിയാണ്. അരികിലുള്ളവരെല്ലാം വളരെ ജാഗ്രത, കുളിക്കാൻ ഇറങ്ങുക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തൊടുപുഴയാറ്.
തൊടുപുഴ ടൗണിൽ PWD guest ഹൗസിന് മുന്നം കാനറ ബാങ്കിന്റെ മുൻവശത്തുള്ള ബദാം മരം വൈകുന്നേരം താഴെ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിന്റെ പുറത്തേക്ക് ഒടിഞ്ഞു ചാടി. ഭാഗ്യവശാൽ മഴയായതുകൊണ്ട് ആളപായം ഒന്നും ഉണ്ടായില്ല. കാറിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിലേക്ക് ഒടിഞ്ഞു ചാടിയെങ്കിൽ ഓട്ടോറിക്ഷ ഉൾപ്പെടെ ആൾക്കാർക്കും പരിക്കു പറ്റിയേനെ. പക്ഷേ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടിരുന്ന കാറിന്റെ മുകളിലേക്കാണ് ശിഖരങ്ങൾ ഒടിഞ്ഞു ചാടിയത്. ഇങ്ങനെയുള്ള കാരണങ്ങളാൽ ദൂരയാത്രകൾ, ആവശ്യമില്ലാതെ റോഡുകളിൽ കൂടി വാഹനങ്ങൾ ഓടിക്കുക, ഇതെല്ലാം ഒഴിവാക്കേണ്ടതാണെന്ന് സർക്കാരിന്റെ മുന്നറിയിപ്പും കൂടിയുണ്ട്.
നാട്ടുരാജ്യം ന്യൂസിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.